ഈയിടെയായി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് റൂമറുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായിരുന്നു ജീക്സൺ സിംഗിന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു വലിയ ഓഫർ മുൻപോട്ട് വെച്ചിട്ടുണ്ട് എന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ താരമായ ഫെഡോർ സെർണിച്ച് ജീക്സൺ സിംഗിൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന് താഴെ നടത്തിയ കമൻറ്റ് ആരാധകർക്കിടയിൽ വലിയ തരത്തിൽ ചർച്ചാ വിഷയമായി മാറുകയാണ്. അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച ഒരു പോസ്റ്റിൻ്റെ താഴെ ഫെഡോർ സെർണിച്ച് നടത്തിയ കമൻറ്റ് ഇങ്ങനെയാണ്: "Thank you for your support, good luck at A T K" എന്നതായിരുന്നു ഫെഡോർ സെർണിച്ചിൻ്റെ കമൻറ്റ്. അത് Fedor Cernych A T K എന്ന് ഉദ്ദേശിച്ചത് മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിനെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതോടുകൂടി jeakson singh മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിലേക്കാണ് ചേക്കേറുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ സ്വന്തമാക്കാനായിട്ട് ഈസ്റ്റ് ബംഗാളും രംഗത്തുണ്ടായിരുന്നു എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒഫീഷ്യൽ പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.